ആൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം നടന്നു.
ആൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ കൊടുങ്ങല്ലൂർ ഏരിയ committee office ഉദ്ഘാടനം നടന്നു. എൽത്തുരുത്ത് കുന്നുംപുറം ക്ഷേത്രത്തിന് സമീപം നടന്ന പരിപാടിയിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ.സി. ബാബു ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ത്യ രാജ്യത്ത് ഇന്ത്യ ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി Tailoring Workers Forum of India, നമ്മുടെ ദേശീയ പ്രസ്ഥാനം, അതിന്റെ കൂടി ജനറൽ സെക്രട്ടറിയാണ് നമ്മുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നുകൂടി അറിയിക്കുന്നതിലേറെ സന്തോഷം. തന്നെയുമല്ല, കേരളത്തിലെ നിരവധി ക്ഷേമനിധി ബോർഡുകൾ പ്രവർത്തിക്കുമ്പോൾ ആ ക്ഷേമനിധി ബോർഡുകളിൽ നിന്ന് വ്യത്യസ്തമായി തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ആനുകൂല്യങ്ങൾ കുടിശ്ശികയില്ലാതെ യഥാസമയം വിതരണം ചെയ്യിക്കാൻ കഴിഞ്ഞ ഒരു ക്ഷേമനിധിയായി മാറി നിൽക്കുന്നതിന്റെ കാരണം തന്നെ എകെടിഎ എന്ന ഈ പ്രസ്ഥാനവും അതിന് നേതൃത്വം നൽകുന്ന ബോർഡ് അംഗം കൂടി, തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് അംഗം കൂടിയായിട്ടുള്ള ശ്രീ എൻ.സി. ബാബുവിന്റെ പങ്ക് വളരെ വലുതാണ്.
ഏരിയ പ്രസിഡന്റ് പി.എസ്. ധനഞ്ജയൻ അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ ചെയർപേഴ്സൺ ടി.കെ. ഗീത മുഖ്യാതിഥിയായിരുന്നു. മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവൻ, കൗൺസിലർ ജോണിക്കുട്ടൻ, പാർവതി സുകുമാരൻ, എം.കെ. പ്രകാശൻ, അബ്ദുൽ ഖാദർ എടവിലങ്ങ്, പി.എം. പുഷ്പകുമാരി, അമ്മിണി കുമാരൻ, ജലജ അരവിന്ദൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഏരിയ സെക്രട്ടറി ടി.വി. ഗണേശൻ സ്വാഗതവും ഏരിയ വൈസ് പ്രസിഡന്റ് പി.ജി. ശിവദാസൻ നന്ദിയും പറഞ്ഞു.